അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹ ആദരവുകൾ നിറഞ്ഞ മാന്യ സുഹൃത്തുക്കളെ, ശ്രോതാക്കളെ, ഇന്ന് നാം സംസാരിക്കുന്ന വിഷയം കുരുവട്ടൂരി ത്വരീഖത്ത് തെറ്റും ശരിയും എന്നതിനെക്കുറിച്ചാണ്. ഒന്ന് രണ്ട് ആഴ്ചകൾക്ക് മുമ്പ് ഇതിനുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളെ പരാമർശിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് നിങ്ങളിലേക്ക് ഇന്ന് ഞാൻ വീഡിയോയുമായി വന്നിട്ടുള്ളത്. പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത്, അതാണ് യഥാർത്ഥമായ ഋജുവായ മാർഗം എന്ന് എല്ലാവർക്കും അറിയാം. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ എതിർകക്ഷികൾ പല വിഭാഗങ്ങളും പല പേരുകളിലും ഇന്ന് അറിയപ്പെടുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ എഴുപത്തിമൂന്ന് വിഭാഗമായി വേർപിരിയുകയും അതിൽ ഒരു വിഭാഗം മാത്രമാണ് സ്വർഗത്തിൻ്റെ അവകാശികൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഹദീസിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവാന്തര നവീന വിഭാഗക്കാർ പല പേരുകളിലും ഇന്ന് അറിയപ്പെടുന്നുണ്ട്. എന്നാൽ ത്വരീഖത്തിൻ്റെ പേരിൽ പഴയകാലം മുതൽക്ക് തന്നെ പല ആളുകളും രംഗത്ത് വന്നത് നമുക്കറിയാം. ഇന്ന് വളരെ വിശാലമായി പല സ്ഥലങ്ങളിലും ഇത്തരം ആളുകൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇവിടെയൊക്കെ ഏതാണ് ശരി, ഏതാണ് തെറ്റ് എന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് നമ്മുടെ ഉലമാക്കളാണ്. ഒരു സ്വർണ്ണ കട കടയുടെ മുന്നിലിരിക്കുന്ന തട്ടാൻ, അതായത് സ്വർണമാണോ അല്ലേ എന്ന് തിരിച്ചറിയാൻ കഴിയുന്ന ആൾ, അദ്ദേഹത്തിൻ്റെ അടുക്കൽ കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു ആഭരണം അത് നോക്കിയിട്ട് അത് സ്വർണമാണ് എന്ന് പറഞ്ഞാൽ നാം അത് അംഗീകരിക്കുന്നു. അത് സ്വർണമല്ല എന്ന് പറഞ്ഞാൽ നാം അതിനെ ഒഴിവാക്കുന്നു. എന്താണ് അതിൻ്റെ കാരണം? അതിനെ സംബന്ധിച്ച് പഠിച്ച ഒരാൾ പറയുക എന്നുള്ളതാണ്.
എന്നതുപോലെ ഇസ്ലാമിൻ്റെ യഥാർത്ഥ വശങ്ങളെയും അല്ലാത്ത വശങ്ങളെയും വേർതിരിച്ച് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് നമ്മുടെ ഉലമാക്കളാണ്. ഉലമാക്കൾ എന്ന് പറയുമ്പോൾ അവർ വെറും ഫിഖ്ഹ് മാത്രമല്ല, അഖീദയും ഫിഖ്ഹും തസവ്വുഫും സംസ്കാരവും എല്ലാം പഠിച്ച് ജീവിതത്തിൽ പകർത്തുന്ന ആളുകൾ. ആ ഉലമാക്കളാണ് നമ്മെ ഇതിൻ്റെ യഥാർത്ഥ വശങ്ങളെ കാണിച്ചു തരുന്നത്. ഇപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടു കൊണ്ടിരിക്കുന്ന കുരുവട്ടൂരി ത്വരീഖത്ത് എന്ന പേരിൽ പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ത്വരീഖത്ത്, അത് ഈ ത്വരീഖത്ത് എന്ന് മാത്രമല്ല, ഏതൊരു തരീഖത്താണെങ്കിലും ശരീഅത്തില്ലാത്ത ഒരു തരീഖത്തോ ശരീഅത്തും തരീഖത്തുമില്ലാത്ത ഒരു ഹഖീഖത്തോ ഇതൊന്നും ഇവിടെ സ്വീകാര്യമല്ല. അഖുദും ബി അഹ്വത്ത കൽ വറഅ എന്നതാണ് നമ്മുടെ തസൗഫിൻ്റെ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചു തരുന്നത്. ഒരു വലിയ ഒരു ഷെയ്ഖ് അവരുടെ ജീവിതം എന്ന് പറയുമ്പോൾ സൂക്ഷ്മത കൈമുതലാക്കുക എന്നതാണ്. ആ സൂക്ഷ്മത എന്ന് പറയുമ്പോൾ ആ ഷെയ്ഖിൻ്റെയോ ഒരു വലിയിൻ്റെയോ വായിൽ കൂടി നല്ലതല്ലാത്ത ഒന്നും പുറത്തേക്ക് നിർഗളിക്കപ്പെടുകയില്ല എന്നതാണ്. എല്ലാ വെള്ളിയാഴ്ചകളിലും ഖത്തീബുമാർ ഓതുന്ന ആയത്താണല്ലോ യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും എന്ന ആയത്ത്. നല്ലത് പറയണം, അത് ഏതൊരു മുഅ്മിൻ്റെയും ബാധ്യതയാണ്. ഒരു സാധാ മുഅ്മിനിൻ്റെ പോലും ബാധ്യതയാണ് വഖൂലൂ ഖൗലൻ സദീദ എന്നുള്ളത്, നല്ലത് സംസാരിക്കുക എന്നുള്ളത്. മൻ സമത്ത നജാ ഒമൻ സക്കത്ത സലിമ എന്ന വ്യത്യസ്ത ഹദീസുകൾ കാണാം. ആവശ്യത്തിന് മാത്രം സംസാരിക്കുക, അവരാണ് രക്ഷപ്പെട്ടവർ, അവരാണ് വിജയിച്ചവർ. അതേസമയം ആ സംസാരം തന്നെ നല്ലതായിരിക്കണം, ആരെയും ചീത്ത പറയാൻ വേണ്ടി ആകരുത്, ഗീബത്ത് പറയാൻ വേണ്ടി ആകരുത്, ഫിത്നയും ഫസാദിനു വേണ്ടിയും ആകരുത്. ഇത് കുരുവട്ടൂര് തരീഖത്തുകാർ മാത്രം ശ്രദ്ധിക്കേണ്ടതല്ല, പൊതുവെ എല്ലാ ത്വരീഖത്തുകളും ഏതെല്ലാം ത്വരീഖത്തിൻ്റെ മശായിഖന്മാരുണ്ടോ അവരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം അതുകൊണ്ട് ത്വരീഖത്തിൻ്റെ പേരിൽ നാം ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം വളരെയധികം സൂക്ഷ്മതയുള്ള ജീവിതമായിരിക്കണം.
സൂക്ഷ്മത ഞാൻ പറഞ്ഞല്ലോ, എല്ലാ വിഷയത്തിലും, സംസാരത്തിൽ വേണം, നോട്ടത്തിൽ വേണം, നടത്തത്തിൽ വേണം, ചിന്തയിൽ വേണം, ആലോചനയിൽ വേണം, ഭക്ഷണം കഴിക്കുന്നതിൽ വേണം, ഉറങ്ങുന്നതിൽ വേണം. അങ്ങനെ തുടങ്ങി ഒരു മനുഷ്യനുമായി ബന്ധപ്പെടുന്ന ഏതെല്ലാം വിഷയങ്ങളുണ്ടോ അവിടെയൊക്കെ അഹുദും ബി അഹ്വത കൽ വറ, അവൻ നല്ല സൂക്ഷ്മത കൈമുതലാക്കണം. അതുകൊണ്ട് ഒരു ആലിമീങ്ങളെയും ഒരു സാദാത്യങ്ങളെയും കുറ്റം പറയുന്ന, അവർക്കെതിരെ മോശമായ വാക്കുകൾ പ്രയോഗിക്കുന്ന ഒന്നും തന്നെ ഒരു സാധാ മുഅ്മിനിൻ്റെ ജീവിതത്തിൽ പോലും ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് മശായിഖന്മാർ തരീഖത്ത് ആണ് എന്ന് പറയുന്ന ജീവിക്കുന്ന അവരിലും ഉണ്ടാകാൻ പാടില്ല. ഇത് ഞാൻ പറയുന്നതോടൊപ്പം പറയുന്നു, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആളുകൾ വളരെ നന്നായി ശ്രദ്ധിക്കേണ്ടതാണ്. നാം ഒരു ഫിത്നയുടെയോ ഫസാദിൻ്റെയോ പിന്നാലെ പോകാൻ പാടില്ല. നമ്മളുടെ ആദർശം നൂറ്റിപ്പത്ത് ഡിഗ്രി ആകാൻ പാടില്ല. അത് വജഅൽനാകും ഉമ്മത്തൻ വസത്തൻ ഖുർആൻ പറഞ്ഞതാണ് അല്ലേ? ഒരു മധ്യനിലയായിരിക്കണം നാം ചെയ്യേണ്ടത്. മറ്റുള്ളവരുടെ വിഷയങ്ങളെ ചുഴിഞ്ഞ അന്വേഷണം നടത്തി അവരെ താറടിക്കുന്ന രൂപത്തിലും ആകാൻ പാടില്ല. എല്ലാവരും ഈ വിഷയത്തെ ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാ അള്ളാഹ് ആവശ്യമെങ്കിൽ ഇതിനോടനുബന്ധിച്ച് മറ്റൊരു വീഡിയോ കൂടി ഇറക്കുന്നതാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ ആകത്തുക വൽഹാസിൽ എല്ലാവരും നല്ലവരായിരിക്കണം, ആരെയും കുറ്റം പറയരുത്. അത് ഒരു തരീഖത്തിൻ്റെ പേരിലാകുമ്പോൾ വളരെ അധികം ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തി. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.